ഹിറബുൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അല റസൂലില്ല ഏറെ സ്നേഹമുള്ള പഴിതാക്കളെ പ്രവാചൻ സല്ലാഹു അലൈ വസ്സലാമങ്ങളുടെ ചരിത്രം ഈ പരിശുദ്ധ റമദാനിൽ പഠിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ് അള്ളാഹു നമുക്ക് ഇഖലാസ് പ്രദാനം ചെയ്യട്ടെ ഇത് പൂർത്തിയാക്കാനുള്ള തോഫിഖ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ മഹാനായ അലിബിൻ ഹുസൈൻ അദ്ദേഹം പറയാറുണ്ട് ഞങ്ങൾ പ്രവാചി എൻ സലഹു അലൈ വസ്ലം തങ്ങളുടെ ചരിത്രം പഠിപ്പിക്കാറുണ്ട് ഖെമാല്ലും ഖുർആൻ ഖുർആാനിലെ ഒരു സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ ഖുർആആൻ പഠിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ സലഫുകൾ പ്രവാചകൻ സല്ലാ അലൈ വസലം നമ്മുടെ ജീവിതം അത് പഠിപ്പിക്കാൻ അത് കൈമാറാൻ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട് പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലമനങ്ങളുടെ ജീവിതം മാറ്റിവെച്ചാൽ റസൂൽഹിയുടെ വാക്കുകളും പ്രവൃത്തികളും മാറ്റിവെച്ചാൽ ആ ഖുർആൻ ശരിയായ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല റിയുമ്പോഴാണല്ലോ സ്നേഹമുണ്ടാവുക പ്രവാചകൻ സല്ലാഹു അലൈ തങ്ങളെ അറിഞ്ഞപ്പോൾ കൊടിയ ശത്രുക്കളായിരുന്നവർ പോലും റസൂൽല്ലാഹിയുടെ മിത്രങ്ങളായി മാറി പ്രവാചകൻ സല്ലാഹു അലൈ തങ്ങളെ അവർ സ്നേഹിച്ചു അള്ളാഹുവിൻ്റെ റസൂലിനെ വിമർശിച്ചവർ തന്നെ റസൂൾല്ലാഹി സല്ലാഹു അലൈ വസ്ലമതങ്ങൾ മനസ്സിലാക്കിയപ്പോൾ പ്രവാചകന് വേണ്ടി സംസാരിക്കുന്നവരായി മാറിയ ഇന്നലകളാണ് ചരിത്രത്തിലുള്ളത് അപ്പോൾ നമ്മൾ പഠിക്കുക നമുക്ക് ആ റസൂൾ ലാഹി സല്ലാഹു അലൈ തങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുന്നത് ഇൻഷാ അല്ലാ നമുക്ക് കാണാൻ കഴിയും സുമാമ റദിയാഹു തലൻഹു യമാമയുടെ നേതാവായിരുന്നു അദ്ദേഹം പറയുന്ന ഒരു വാക്ക് ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം യാ മുഹമ്മദ് മുഹമ്മദ് ഓ നബിയെ വല്ലാഹി സത്യം അങ്ങയുടെ മുഖം പോലെ എനിക്ക് വെറുപ്പുണ്ടായിരുന്ന മറ്റൊരു മുഖം ഉണ്ടായിരുന്നില്ല എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അങ്ങയുടെ മുഖമാണ് ഏറ്റവും പ്രിയപ്പെട്ട ദീൻ അങ്ങയുടെ ദീനാണ് ഏറ്റവും പ്രിയപ്പെട്ട നാട് അങ്ങയുടെ നാടാണ് ഇന്നലകളിലെ റസൂടുള്ളാഹിയുടെ വിമർശകൻ ഇന്നലകളിലെ റസൂൾ ലാഹി സല്ലാഹു അലൈ വസലമനങ്ങളോട് വെറുപ്പ് പ്രകടിപ്പിച്ചിരുന്ന സുമാമ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനെ അറിഞ്ഞപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടതായി റസൂൾ ലാഹി സല്ലാഹു അലൈ വസലമനങ്ങൾ മാറുകയാണ് എങ്കിൽ നമുക്കും ആ പ്രവാചി അൻ സല്ലാഹു അലൈവസലമെ ജീവിതം ആഴത്തിൽ പഠിക്കാൻ സാധിക്കണം വെളിച്ചത്തിന് മുമ്പ് ഇരുട്ട് നാം അറിയണം ഇരുട്ട് അറിയുമ്പോഴാണ് വെളിച്ചത്തിൻ്റെ ഭംഗി ആ വെളിച്ചത്തിൻ്റെ അനുഗ്രഹം നമുക്ക് തിരിച്ചറിയാൻ കഴിയുക ഇരുട്ടിൽ കഴിഞ്ഞിരുന്ന ഇരുട്ട് നിറഞ്ഞ ഒരു ജനത പ്രവാചിൻ സല്ലാഹു അലൈവസലങ്ങൾ വരുന്നതിന് മുമ്പുണ്ടായിരുന്നു പെണ്ണ് യുദ്ധം മദ്യം ഈ മൂന്ന് അച്ചുതണ്ടിലായിരുന്നു ആ കാലഘട്ടം കറങ്ങിയിരുന്നത് അറബികളുടെ ലോകം അതായിരുന്നു പ്രവാചൻ സല്ലാഹു അലൈവസ്ലമനങ്ങൾ നിയോഗിക്കപ്പെടുന്നതിന് മുമ്പുള്ള ആ കാലഘട്ടമാണ് ചരിത്രത്തിൽ ജാഹിലിയത്ത് എന്ന് അറിയപ്പെടുന്നത് മഹാനയുമർ അല്ലാഹു തലൻഹു പറഞ്ഞു ഇസ്ലാമി ഇതാഫുൽ ഇസ്ലാമി മല്ലം ഇസ്ലാമിൻ്റെ ഇടകൾ ഓരോന്നായി അഴിക്കപ്പെടുന്നതാണ് ജാഹിലിയത്ത് അറിയാത്തവൻ ഇസ്ലാമിൽ വളർന്നുകഴിഞ്ഞാൽ ജാഹിലിയത്ത് അറിയാത്തവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ വെളിച്ചത്തിൻ്റെ മധുരം അവർക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല അവരിലൂടെ നാം ദുർബലമായി പോകും നമ്മൾ ദുർബലരായിത്തീരും അതുകൊണ്ട് തന്നെ ജാഹിലിയത്ത് നാം അറിയണം അപ്പോഴാണ് ഇസ്ലാമിൻ്റെ വെളിച്ചം നമുക്ക് തിരിച്ചറിയാൻ കഴിയുക റസൂലാഹി സലല്ലാഹു അലൈ വസ്ലം നിങ്ങളുടെ ജനനത്തിന് മുമ്പ് റസൂലാഹിയുടെ നിയോഗത്തിനു മുമ്പ് വിശ്വാസപരമായി എല്ലാ അർത്ഥത്തിലും ഇരുട്ടിലായിരുന്നു അവർ ധാരാളം ഇടയാളന്മാർ അവർക്കുണ്ടായിരുന്നു അള്ളാഹു ഉണ്ട് എന്നവർക്കറിയാം എന്നാൽ അള്ളാഹുവിന് പുറമെ ഇടയാളന്മാരെ അവർ സ്വീകരിച്ചു അതിനവർ പറഞ്ഞ ന്യായം മനബുദുഹും ഇല്ലാ സുൽഫ അല്ലാഹുവിലേക്ക് അടുപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇവരെ ആരാധിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുതൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാം മുതൽ അനേകം വിഗ്രഹങ്ങൾ കഅബയിൽ അവർ നാട്ടിയിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ശുദ്ധമായ തൗഹീദിൽ നിന്ന് ആദ്യമായി അവരിലേക്ക് വിഗ്രഹാരാധന കൊണ്ടുവരുന്നത് ഖുസഅ ഗോത്രത്തിന്റെ നേതാവായിരുന്ന അമ്രബിന് ലുഹ അൽ ഹുസായി എന്നു പേരുള്ള വ്യക്തിയാണ് അമ്ര ഷാമിലേക്ക് പോവുകയും ഹുബുൽ എന്ന ഒരു വിഗ്രഹത്തെ മക്കയിലേക്ക് കൊണ്ടുവരികയും കാബയിൽ ആ വിഗ്രഹം നാട്ടുകയും ചെയ്തു ആ മനുഷ്യനാണ് തെൽബിയത്ത് മാറ്റം വരുത്തുന്നത് വിഗ്രഹാരാധന ആരംഭിക്കുന്നത് പിന്നീട് പലതരത്തിലുള്ള വിഗ്രഹങ്ങൾ കാബയിലേക്കെത്തി കാബയുടെ ചുറ്റും മുന്നൂറിലധികം വരുന്ന വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്തിനധികം ഹജ്ജ് ചെയ്യുമ്പോൾ അവർ ഇസാഫിനെ തൊട്ടുകൊണ്ടാണ് അവരുടെ തൊവാഫ് ആരംഭിച്ചിരുന്നത് തവാഫ് അവസാനിപ്പിക്കുന്നിടത്ത് നായില എന്നു പേരുള്ള മറ്റൊരു വിഗ്രഹം ഉണ്ടായിരുന്നു ഹജ്ജിന്റെ വേളകളിൽ പോലും വിഗ്രഹങ്ങൾ ആ കാബയുടെ ചുറ്റുമുണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും ഓരോ വ്യക്തികൾക്കും വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു യാത്രയിൽ അവർ ആ വിഗ്രഹങ്ങളെ കൂടെ കരുതി ഈ യാത്ര ചെയ്യണമോ വേണ്ടയോ എന്ന് ആ വിഗ്രഹങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് അവർ തീരുമാനിച്ചു ഒരു വിഗ്രഹങ്ങളും ഇല്ലായെങ്കിൽ മരുഭൂമിയിലെ മണ്ണ് അത് കൂനുപോലെയാക്കി അതിൻ്റെ മുകളിലേക്ക് ഒട്ടകത്തിൻ്റെ പാല് ഓടിച്ച് ആ മണ്ണിനോടവർ പ്രാർത്ഥിച്ചു അങ്ങനെ വിശ്വാസ രംഗത്ത് ഒരുപാട് വൈകല്യങ്ങൾ ഇതേത് ജനതയും ഇബ്രാഹിം നിബി അലൈഹി സ്വലാം ി അൻക പ്രിയപ്പെട്ട പിതാവെ കേൾക്കാത്ത കാണാത്ത ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത ഈ വിഗ്രഹങ്ങളെ എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ അങ്ങ് ആരാധിക്കുന്നത് എന്ന തൗഹീദിന്റെ ശബ്ദം മുടക്കിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആ പാരമ്പര്യം പറയുന്നവർ ആ ഇബ്രാഹിം നബി അലൈഹ് സ്ലാം കടന്നു വന്ന മക്കയിൽ ജീവിക്കുന്നവർ അവരിലേക്കു തന്നെ ഏതൊരു വിശ്വാസത്തെയാണോ ഇബ്രാഹിം നബി അലൈഹി സ്ലാം ചോദ്യം ചെയ്തത് അതേ വിശ്വാസം കടന്നു വന്നു എന്ന് ചരിത്രം നമ്മളോട് പറയുമ്പോൾ നമ്മളും നമ്മുടെ ജീവിതത്തിലേക്ക് ശിർക്ക് കടന്നു വരുന്നതിനെ പേടിക്കുക ആ ശിർക്കിന്റെ വഴികൾ അത് കൊട്ടിയടക്കാൻ നാം പരിശ്രമിക്കുക അതുപോലെ തന്നെ മദ്യം അവർക്കിടയിൽ സാർവത്രികമായിരുന്നു മദ്യമായിരുന്നു അവരുടെ ലോകം കവിയരങ്ങുകളിൽ കവികൾ മദ്യപിച്ചെത്തി അവർ പാട്ടുപാടുമായിരുന്നു അറബിയിൽ മദ്യത്തിന് ധാരാളം പേരുകൾ നമുക്ക് കാണാൻ കഴിയും ഇഷ്ടമുള്ളതിന് ധാരാളം പേരുകൾ ഉണ്ടാകും അതുകൊണ്ട് തന്നെ അറബിയിൽ മദ്യം വാള് ഇതിനെല്ലാം ധാരാളം പദങ്ങൾ നമുക്ക് കാണാൻ കഴിയും അറബി കവികൾ അവർ മദ്യത്തെക്കുറിച്ച് എത്രയോ വർണ്ണിച്ചിട്ടുണ്ട് ഇദാ മുത്തുഫിന്നി ഇലജൻ വിഖറമത്തിൻ ഞങ്ങൾ മരിച്ചാൽ മുന്തിരിവള്ളിയുടെ താഴെ ഞങ്ങളെ കുടിച്ചിടണം എന്ന് വസിയത്ത് പറഞ്ഞവരുണ്ട് ജീവിതകാലഘട്ടത്തിലെ ഏറ്റവും വലിയ അവരുടെ സങ്കടം ജീവിച്ചിരിക്കുമ്പോൾ കുടിക്കാൻ കഴിയും ഇനി മരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടൂലല്ലോ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതാ ഞങ്ങൾ മുന്തിരി വള്ളിയുടെ താഴെ ഞങ്ങളെ മറവ് ചെയ്യണം അങ്ങനെ മരുപ്പച്ചയില്ലാത്ത ചെടികളില്ലാത്ത ഒരു അങ്ങനെയുള്ളൊരു പ്രദേശത്ത് ഒരിക്കലും ഞങ്ങളെ കൊണ്ടുപോയി മറവു ചെയ്യരുതേ എന്ന് വസിയത്ത് പറഞ്ഞിരുന്ന കാലഘട്ടമായിരുന്നു അത് ചൂതാട്ടം അവർക്കിടയിൽ വ്യാപകമായിരുന്നു എങ്ങനെയെങ്കിലും സമ്പത്ത് ഉണ്ടാക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം പണം എങ്ങനെയെങ്കിലും നേടണം ആ ചൂതാട്ടത്തിൻ്റെ ചില സദസ്സുകൾ അവിടെ പങ്കെടുക്കേണ്ട നഗ്നമായിട്ടാണ് ആണും പെണ്ണും നഗ്നരായി അത്തരം സദസ്സുകളിൽ പങ്കെടുത്തു അവരുടെ കയ്യിലെ പണം തീർന്നാൽ വീട് വെച്ചുകൊണ്ട് അവർ ചൂതാട്ടം നടത്തും വീട്ടുകാരെ വെച്ചുകൊണ്ട് അവർ ചൂതാട്ടം നടത്തും വീടിനും വൂട്ടുകാർക്കും പെൺമക്കൾക്കുമെല്ലാം ആ വിലയാണ് അവർ കൽപ്പിച്ചിരുന്നത് വ്യഭിചാരം നിറഞ്ഞു നിന്നിരുന്നൊരു കാലഘട്ടമാണത് ലം യക്കുസീന നാദിറൻ ഫകാൻ അമിനൽ ആദാദ് അത് അവർക്കിടയിൽ സ്ഥിരമായി ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് എപ്പോഴെങ്കിലുമൊക്കെ നടക്കുന്ന ഒന്നല്ല അത് അവർക്കിടയിൽ വ്യാപകമായിരുന്നു മാത്രവുമല്ല ചില സ്ത്രീകൾ വീടിന്റെ മുന്നിൽ ചില പതാകകൾ അവർ നാട്ടിയിരുന്നു ചില കൊടി നാട്ടിയിരുന്നു അടയാളമാണ് ഇത് ആരെങ്കിലും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് കടന്നു വരാം ഞങ്ങൾ അതിന് തയ്യാറാണ് വ്യഭിചാരത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന അടയാളമായി കൊണ്ട് വീടിൻ്റെ മുന്നിൽ കൊടി നാട്ടിയിരുന്ന ഒരു കാലഘട്ടം ധാരാളം കാമുകും കാമുകിമാരെ പുരുഷന്മാരെ സ്വീകരിച്ചു അഹില്ലാഹ ബിദൂനി അക്കദിൻ എന്തെങ്കിലും ഒരു ഉടമ്പടി ഇല്ലാതെ വിവാഹ കരാറില്ലാതെ സ്ത്രീകൾ ധാരാളം പുരുഷന്മാരെ സ്വീകരിച്ചു അങ്ങനെ യഥേഷ്ടം വ്യഭിചാരം വ്യഭിചാരത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത് അതുപോലെ തന്നെ പലിശ അവർക്കിടയിൽ ഉണ്ടായിരുന്നു അറബികളും യഹൂദികളും പലിശയുടെ ആളുകളായിരുന്നു ഇരട്ടിയായിരുന്നു പലിശ നൂറാണ് വാങ്ങിയത് എങ്കിൽ ഇരുന്നൂറ് നൽകണം അഞ്ഞൂറാണെങ്കിൽ ആയിരം നൽകണം അങ്ങനെ ഇരട്ടി പലിശ സ്വീകരിച്ചിരുന്ന ഒരു കാലഘട്ടം പെണ്ണിന് സ്വത്തില്ല പെണ്ണിന് സ്വത്തില്ല എന്ന് മാത്രമല്ല ഉപ്പ മരിച്ചാൽ അയാളുടെ ഭാര്യ മകന്റെ സ്വത്തായി മാറുന്ന അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പോലും അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നു പലരും പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവരുടെ മുഖം വിവർണമാകുന്നത് നമുക്ക് കാണാൻ കഴിയും പെൺകുട്ടികൾക്ക് അവർ വില നൽകിയില്ല പെൺകുട്ടിയെ ദുശ്യഗുനമായി കണ്ടു അത് ഒരു കുറച്ചിലായി കണ്ടു ഇത് അവരുടെ മുഖം ഇരുണ്ടുപോകും അവർക്കത് കടുപ്പമുള്ളതായി തോന്നി ഒരു പെൺകുട്ടി ജനിച്ചു എന്ന ഒരു സന്തോഷ വാർത്ത ലഭിച്ചു കഴിഞ്ഞാൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് പെൺകുട്ടികൾ നമ്മുടെ സ്വർഗപ്രവേശനത്തിനുള്ള വഴികളാണ് എന്നാണ് ജാഹിലിയത്തിലോ ജാഹിലിയത്തിൽ പെണ്ണെന്ന് പറഞ്ഞാൽ അവർക്ക് ദുഃഖമായിരുന്നു കയ്പായിരുന്നു ചില ഗോത്രങ്ങൾ പെണ്ണ് പിറന്നതിൻ്റെ പേരിൽ ആ പൈതലിനെ ആ ഓമനത്വമുള്ള ആ കുഞ്ഞിനെ മരുഭൂമിയിൽ കൊണ്ടുപോയി കുഴിച്ചിട്ട് തിരിച്ചു മടങ്ങിയ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും ആ കുഴിയിലേക്ക് എറിയുമ്പോൾ ഉപ്പയുടെ താടിയിൽ തട്ടിയ ആ മണൽ ആ കൊച്ചു കൈകൾ കൊണ്ട് തട്ടി മാറ്റുമ്പോഴും മനസ്സുപിടക്കാത്ത കണ്ണ് നിറയാത്ത ഹൃദയം വിതുമ്പാത്ത അത്രയും കടുപ്പമുള്ള ഹൃദയം ജാഹ്ലിയത്തിലെ ചില അറബികൾക്കുണ്ടായിരുന്നു ചില ആളുകൾക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും മക്കളെ നേർച്ചയാക്കിയിരുന്നു പത്തുമക്കളുണ്ടായാൽ ഒരു കുഞ്ഞിനെ നേർച്ചയാക്കാം അങ്ങനെയുള്ള നേർച്ചകൾ അവർക്കിടയിൽ ഉണ്ടായിരുന്നു ഒരു കുഞ്ഞിനെ വധിക്കുമ്പോൾ പോലും അവർക്കൊരു പ്രയാസം തോന്നിയില്ല ആരാധനകളായി കൊണ്ടുപോലും മക്കളെ അറുക്കുന്ന ഉണ്ടായി ഇനി ഗോത്രത്തിന്റെ പേരിലുള്ള തല്ലോ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ എന്തെങ്കിലും കാരണമുണ്ടോ കാരണം പറയാനുള്ളത് കൊട്ടകം ഒരു അതിർത്തി കടന്നുകൊണ്ട് ഒരു ഇല കഴിച്ചതിൻ്റെ പേരിൽ അതിർത്തി കടന്നുകൊണ്ട് അവരുടെ ആട് മറ്റു ഗോത്രത്തിലേക്ക് വന്നതിൻ്റെ പേരിൽ നിസാരമായ കാരണങ്ങൾ അതിൻ്റെ പേരിൽ മക്കളും പേരമക്കളും തലമുറകൾ അവർ വാളെടുക്കുന്നു രക്തം ചിന്തുന്നു എത്രയോ ആളുകൾ മരിച്ചു വീടുന്നു ഒരിക്കൽ സഹാബികൾ ഇരിക്കുകയാണ് മുഹാജിറായ ഒരു സഹാബി തമാശക്ക് അൻസാരി ഒന്ന് തല്ലി തമാശ എന്ന രൂപത്തിലാണ് പക്ഷെ അൻസാരിക്ക് അത് വേദനിച്ചു അദ്ദേഹം ഉടനെ ഉറക്കെ വിളിച്ചു പറഞ്ഞു അൻസാരികളെ നിങ്ങൾ ഓടി ഓടിവരി അത് കേട്ടപ്പോ മുഹാജിറായ സ്വഹാബിയും വിളിച്ചു പറഞ്ഞു എങ്കിൽ മുഹാജിറുകളെ നിങ്ങളും വരൂ രണ്ടു കൂട്ടരും ഇതാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോരിന് നിൽക്കുകയാണ് അള്ളാഹുവിൻ റസൂൽ സലാഹു അലേ വിശ്രമങ്ങൾ ശക്തമായ ഭാഷയിൽ അവനോട് ചോദിച്ചു അബിദ അവൽ ഞാൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കേ ജാഹിലിയത്തിന്റെ വിളിയാളമോ ആ ജാഹിലിയത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോവുകയാണോ സ്വഹാബികൾ ശാന്തരായി അവരുടെ മനസ്സ് തണുത്തു ഇസ്ലാമിൻ്റെ ആ സുന്ദരമായ ആശയങ്ങൾ അവരുടെ ഹൃദയങ്ങളിലേക്ക് വന്നു അവർ പരസ്പരം തെറ്റുതിരുത്തി പരസ്പരം ഗോത്രങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുക എന്നുള്ളത് ജാഹിലീയത്താണ് ഇസ്ലാം പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിച്ച അതിർത്തികൾക്കപ്പുറത്ത് ദേശങ്ങൾക്കപ്പുറത്ത് മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിച്ച മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഉന്നതമായ ആദർശമാണ് ഇസ്ലാം ജാഹ്ലിയത്തിൽ ഷാസ് എന്നു പേരുള്ള അബിയായൊരു വ്യക്തിയെ സലബ എന്നു പേരുള്ള ഹനബിയായൊരു മനുഷ്യൻ വധിച്ചു അതിന് പ്രതിക്രിയ ആയിക്കൊണ്ട് അവർ പറഞ്ഞത് ഞങ്ങളുടെ ഗോത്രം നല്ല ഉയർന്ന ഗോത്രമാണ് എങ്കിൽ എതിർ ഗോത്രത്തിലുള്ള മുഴുവൻ ആളുകളെയും ഞങ്ങൾ വധിക്കും നബികൾ പറഞ്ഞു ഞങ്ങൾ വധിച്ച കൊലപാതകയെ പിടിച്ചു തരാം പത്തു പേരുടെ ധീയത്ത് തരാം പക്ഷെ അവർ തയ്യാറായില്ല അവർ പറഞ്ഞത് മൂന്ന് ഓപ്ഷൻ നൽകാം ഒന്നുകിൽ ഇതാ ഖബറിൽ കിടക്കുന്ന ഷാജിനെ ഞങ്ങൾക്ക് തിരിച്ചു തരണം അല്ലെങ്കിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെ ഞങ്ങളുടെ മടിത്തട്ടിലേക്ക് കൊണ്ടുവന്നു തരണം അല്ല എങ്കിൽ മുഴുവൻ ആളുകളെയും കൊല്ലുക കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധരെയും പണ്ഡിതന്മാരെയും പാമരന്മാരെയും നിങ്ങളുടെ ഗോത്രത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ഗോത്രത്തിൽ ഒരാളെ വധിച്ചാലുള്ള പ്രതിക്രിയ അത്രയും ഗോത്രമഹിമ അവർ കണ്ടു ഗോത്രത്തിന്റെ പേരിലുള്ള ഫഹർ അവർക്കുണ്ടായിരുന്നു എന്നാൽ ഇസ്ലാം അത് മാറ്റി പരസ്പരം കുത്തിപ്പറയുന്ന കവിതകൾ ഉണ്ടായിരുന്നു ഗോത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കുന്ന കവിതകൾ അതുപോലെ തന്നെ എല്ലാ രംഗങ്ങളിലും അവരുടെ സാംസ്കാരിക രംഗങ്ങളിൽ അവരുടെ വിശ്വാസ രംഗങ്ങളിൽ അവരുടെ കച്ചവട രംഗങ്ങളിൽ അവിടെയെല്ലാം നമുക്ക് ഇത്തരത്തിലുള്ള പോരായ്മകൾ കാണാൻ സാധിക്കും ഒട്ടകത്തിൻ്റെ രക്തം അത് കട്ടപിടിപ്പിച്ച് ചില ആളുകൾ ഭക്ഷിക്കുമായിരുന്നു എന്ന് ജാഹ്ലിയത്തിലെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും അങ്ങനെ ഇരുട്ടിൽ നിറഞ്ഞ ഇരുട്ടിൽ നടന്ന ഒരു ജനതയെ വെളിച്ചത്തിലേക്ക് വഴി നടത്തിയ റസൂൾ ലാഹി സല്ലാഹു അലൈ വസലമറങ്ങളുടെ ചരിത്രമാണ് നാം പഠിക്കാൻ പോകുന്നത് തമ്മിലടിച്ചിരുന്ന തമ്മിൽ കലഹിച്ചിരുന്ന ഒരു ജനതയെ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിച്ച നായകൻ്റെ ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത് അറബികളെ കുന്തും ഉമ്മ ഉഹരിജത്തിലിസ് ഉമ്മത്ത് എന്ന പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവിന്റെ ചരിത്രമാണ് നമുക്ക് പഠിക്കാനുള്ളത് മനുഷ്യരെ സ്നേഹിച്ച സ്നേഹിക്കാൻ പഠിപ്പിച്ച സ്നേഹമാകുന്ന റസൂൽല്ലാഹി സല്ല അള്ളാഹു അലൈബി തങ്ങളുടെ ചരിത്രമാണ് നാം പഠിക്കുന്നത് ഈ ചരിത്രം നമുക്ക് മറ്റുള്ളവർക്ക് കൂടെ കൈമാറണം റസൂലല്ലാഹി ലോകത്തിൻ്റെ പ്രവാചകനാണ് ലോകം കേൾക്കണം റസൂലാഹിയുടെ ചരിത്രം ലോകം ലോകമറിയണം റസൂലുല്ലാഹിയുടെ ചരിത്രം അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മുടെ കൂടെയുള്ളവർക്ക് ആ പ്രവാചകൻ സല്ല അല്ലാഹു അലൈബ് തങ്ങളുടെ നമ്മുടെ നബിയുടെ ചരിത്രം നമുക്ക് കൈമാറാം നമുക്ക് അവർക്ക് പഠിപ്പിച്ചു നൽകാം തീർച്ചയായും പ്രവാചകൻ സല്ലള്ളാഹു അലൈ തങ്ങളെ അറിയുമ്പോൾ സ്നേഹിക്കാതിരിക്കാൻ ആ റസൂർല്ലാഹിയോട് അടുക്കാതിരിക്കാൻ ഹൃദയത്തിൽ നന്മയുള്ളവർക്ക് സാധിക്കാതിരിക്കുകയില്ല അതുകൊണ്ട് നമുക്ക് ഇത് കൈമാറാൻ നാം ബോധപൂർവ്വം ശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ സ്ലാ അലൈക്കും വർഷമത്തല്ലാഹി ഉബരക്ക